അപ്പോൾ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് ഫ്ലൈറ്റിൽ നിന്നാണ്. 4 ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ട്. ബോർഡിംഗ് പാസ് എടുത്താലേ ഇതിനുള്ളിൽ കയറാൻ പറ്റും. ബാ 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 ബാ.
എന്തായാലും ഒറിജിനൽ ഫ്ലൈറ്റിലെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ വല്ലാണ്ടൊരു കൗതുകം അങ്ങോട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ ഫ്ലൈറ്റാണ്. ടൈറ്റ് കഴിഞ്ഞിട്ടുള്ള ഒറിജിനൽ ഫ്ലൈറ്റ് ഇവർ മോഡിഫൈ ചെയ്തിട്ട് എന്താക്കിയിട്ടുണ്ട്, ഒരു റെസ്റ്റോറൻറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കയറുന്ന ഫ്ലൈറ്റ് ശരിക്കും ഒറിജിനലാണ്. എനിക്ക് തോന്നുന്നത് എയർ ഇന്ത്യ ആണ് അല്ലേ? എയർ ഇന്ത്യ ആണ്.
എയർ ഇന്ത്യ.
ബാ,
പാർട്ടി ആളൊന്നും ഇട്ട് കൊടുത്താണ്
നീ ഫ്ലൈറ്റ് കയറുന്നില്ല, സമയമില്ല, ട്രെയിനുണ്ട് ഇത്.
മോനെ. ബോർഡിംഗ് പാസ് ഇല്ലാണ്ട് പായിന്ന്
ബോർഡിംഗ് പാസ് സോറി പൊന്നെ, ഇതാ എൻ്റെ ബോർഡിംഗ് പാസ്. എൻ്റെ ബോർഡിംഗ് പാസ് എൻ്റെ അടുത്തുണ്ട്. ബാ,
ഓക്കെ.
ശരിക്കൊരു ബോർഡിംഗ് പാസ്സൊക്കെ ഇങ്ങോട്ട് സെറ്റാക്കിയിട്ട് ഏകദേശം നമ്മളൊരു ഫ്ലൈറ്റിലോട്ടേക്ക് കയറുന്നതിന് മുമ്പുള്ള ആ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് നമുക്കങ്ങോട്ട് ഫീൽ ചെയ്യും നടന്നു പോകുമ്പോൾ. ഈ ഒരു വ്യൂ നിന്ന് നോക്കുമ്പോൾ ശരിക്ക് ആ ഒരു ഫ്ലൈറ്റിലോട്ടേക്ക്, അതായത് സാധാരണ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഒരു എയർപോർട്ടിൽ പോയിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്ന അതേ ഒരു പ്രതീതി തന്നെയായിരുന്നു.
ഇതെടുക്ക്, ഇതെടുക്ക്.
എൻ്റെ മോനൊരു രക്ഷയില്ല ഫ്ലൈറ്റ് കേട്ടാ. എന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഭയങ്കര അങ്ങോട്ട് എക്സൈറ്റഡ് ആയി എന്ന് പറയേണ്ടി വരും. കാരണം ഒരു ഫ്ലൈറ്റിനുള്ളിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നത്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഫ്ലൈറ്റിലോട്ടേക്ക് കയറിയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം ഫ്ലൈറ്റിലോട്ടേക്ക് കയറുമ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു. ശരിക്കും ഈ ഒരു ഫീലും അതുപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റും കൊണ്ട് ഇതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വരുന്നുണ്ടാവുക. ഞങ്ങളെന്തായാലും മെയിൻ കോഴ്സായിട്ട് സാഫ്രോൺ നെല്ലി ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഒരു ഫുള്ള് നെല്ലി ബിരിയാണി എടുക്കുമ്പോൾ 450 രൂപ അതിൻ്റെ അടുത്ത് എന്തോ ആണ് വരുന്നത്. അടുത്തുള്ളവർ സാഫ്രോൺ നെല്ലി ബിരിയാണി കഴിക്കുന്ന ക്വാണ്ടിറ്റി കണ്ടിട്ടാണ് ഞങ്ങൾ ഒറ്റ ഒന്ന് ഓർഡർ ചെയ്തത്. കാരണം അത് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ അധികം കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ചെക്കന്മാരൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഫർഹാനെ അവനിക്ക് ദുബായിലോട്ടേക്ക് പോകണം, അതും എയർ ഇന്ത്യയിൽ തന്നെയാണ് പോകേണ്ടത്. അപ്പോഴാണ് കോർപ്പിറ്റ് കാണാൻ പറ്റുമോ അല്ലെങ്കിൽ കോർപ്പിറ്റ് ഉണ്ടോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ ഞങ്ങളെ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് കോർപ്പിറ്റിലോട്ടേക്ക് നമുക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പേർക്ക് 50 രൂപ വെച്ചിട്ട് കൊടുക്കണമെന്നുള്ളത്. അതായത് മുഴുവനായിട്ടും ആ ഒരു ഫ്ലൈറ്റ് അവർ ബിസിനസ് മൈൻഡിലോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും 50ഉം 50ഉം വെച്ച് ഞങ്ങൾ 100 രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 50 രൂപ കൊടുക്കണം. ഞങ്ങൾ രണ്ടാളും കയറാണ്. ബാ, കയറി പഴയതാണെങ്കിലും
ഓട്ടോറിക്ഷ പോലെ ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒരു ഫ്ലൈറ്റ് ഓടിക്കാനുള്ള പരിപാടിയിലാണ്. ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ട് കാണാം. പോവാ, വിട്ടാലോ?
ഹലോ കളിച്ചോ.
1 2.
ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കോക്പിറ്റെല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. ഓല അറിഞ്ഞിട്ടുള്ളൊന്നും ഉണ്ടാവില്ല. വേണ്ട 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 വേണ്ട. വണ്ടി നിർത്തുന്നു. നിർത്താനൊക്കെ
വിളിക്കുന്നതായില്ല. കോപ്പൈലറ്റ് അത് ഒന്ന് കൺട്രോൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് താഴോട്ടേക്ക് ഇറക്കാൻ പോവാണ്.
അതെ
പിടിച്ചോ,
പിടിച്ചോ.
ഒന്നും കാണുന്നില്ലല്ലേ? നോക്കട്ട്.
ഹൈറ്റ് കുറവാ.
അപ്പോൾ നമ്മൾ ഇന്ന് ഫ്ലൈറ്റ് ഓടിക്കാൻ വേണ്ടി പോവാണ്. ആ ഒരു പൂതി ഇന്നങ്ങ് തീർക്കും, നമ്മളും തീരും.
അങ്ങനെ കോർപ്പറ്റിലിരുന്ന് കുറേ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. നമ്മളവിടുന്ന് സ്റ്റാർട്ടറായിട്ട് തങ്കടി കബാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കബാബാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൽ 4 ലെഗ് പീസ് ഉണ്ടായിരുന്നു. എന്തായാലും വ്ളോഗിൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷമയോട് കൂടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതും കാത്തവിടെ ഇരുന്നു. എന്തായാലും തങ്കടി കബാബ് കഴിച്ചപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിലെ ഫുഡ് എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലൈറ്റിൻ്റെ വൈബ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫുഡിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിലും ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾ അത്യാവശ്യം തൃപ്തിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ വളരെ ഓവറായിട്ടും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സർവീസും അടിപൊളിയായിരുന്നു. അപ്പോഴാണ് ചങ്ങായി പറഞ്ഞത് ആ ഒരു ചട്നി കൂടി അതിലോട്ടേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ ഒരു ചട്നിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി കഴിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടിയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ സാഫ്രോൺ നെല്ലി ബിരിയാണി എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ പറയാനുള്ളത് അവരുടെ ഒരു അപാര ക്വാണ്ടിറ്റിയെ കുറിച്ചാണ്. ടോപ്പിനായിട്ട് ചില്ലി ചിക്കനും അതുപോലെ തന്നെ 2 എഗ്ഗും അതുപോലെ തന്നെ മട്ടൻ്റെ 2 വലിയ ലെഗിൻ്റെ പീസുമായിരുന്നു അതിലുണ്ടായിരുന്നത്. പിന്നെ അവരുടെ സർവീസ്, നമ്മളൊരു ഫ്ലൈറ്റിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ എയർ ഹോസ്റ്റസ് നമുക്ക് തരുന്ന ആ ഒരു ടൈപ്പിലുള്ള അതിന് തൊട്ടടുത്തായിട്ട് വരുന്ന സർവീസുകളാണ് നമുക്ക് കിട്ടുന്നത്. റൈസൊക്കെ അത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള റൈസ് അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൽ മട്ടൻ്റെ വലിയ 2 പീസായിരുന്നു ഉണ്ടായിരുന്നത്. മട്ടൻ കഴിക്കാത്ത ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഞാനും എൻ്റെ ചങ്ങയായിരുന്നു മട്ടൻ്റെ ഓരോരോ പീസ് എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലോട്ടൊക്കെ ഇങ്ങനെയുള്ള ഫ്ലൈറ്റിൽ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതൊരു ഭയങ്കര വിജയമായിട്ട് മാറാനുള്ള ഒരു ചാൻസ് എന്തായാലും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിലോട്ട് കയറാത്ത ഒരുപാട് പേരും നമ്മളെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് ഒറിജിനൽ ഒരു ഫ്ലൈറ്റ് കാണാന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നല്ല സർവീസിൽ നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു തള്ളിൻ്റെ ഇടയിലും ഞാനൊരു മട്ടൻ്റെ പീസ് ഇതാ മെല്ലെ അങ്ങോട്ട് ഉയർത്തിയെടുത്തിട്ട് കഴിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷേ കടിച്ചതാ കടിച്ചങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ ശരിക്കും അങ്ങോട്ട് പൊള്ളി എന്ന് പറയേണ്ടി വരും. എന്തായാലും ചുണ്ടും നാവൊക്കെ കുറച്ച് പൊള്ളിയിട്ടുണ്ടെങ്കിലും ആ ഒരു മട്ടൻ്റെ സോഫ്റ്റൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു. പിന്നെ മുട്ടൻ്റെ ചെറിയൊരു പീസ് ഞാൻ പ്ലേറ്റിലോട്ടേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. എന്തായാലും മട്ടൻ്റെ ചെറിയൊരു പീസ് എടുക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു ഞാൻ. ആ ഒരു മട്ടൻ്റെ ചെറിയ പീസും അതുപോലെ തന്നെ ആ ഒരു റൈസൊക്കെ കൂട്ടി മെല്ലെ അങ്ങോട്ട് കഴിച്ച് നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ 4 പേരും ആ ഒരു ബിരിയാണി ഉണ്ടല്ലോ ആസ്വദിച്ച് കഴിച്ചെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നമ്മൾ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ആ ഒരു ഫ്ലൈറ്റിൽ കയറുക, ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളിലോട്ടേക്ക് ആ വീഡിയോ എത്തിക്കുക എന്നുള്ളൊരു മൈൻഡിൽ മാത്രമാണ് അങ്ങോട്ടേക്ക് കയറിയത്.
എന്തായാലും
എന്തായാലും എൻ്റെ വീഡിയോയിലുള്ള ആ ഒരു ആവേശം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം അതിന് ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. പിന്നെ ആ ഒരു വീഡിയോയുടെ ഓഡിയോ കട്ട് ചെയ്ത് കളയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലവിടെ സോങ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടാമത് ഇതിലോട്ടേക്ക് ഓഡിയോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ
എന്തായാലും അടുത്തുള്ളവൻ്റെ ഒരു ചെറിയ പീസ് എഗ്ഗും അതുപോലെ തന്നെ ആ ഒരു ചില്ലി ചിക്കനൊക്കെ ഞാനിങ്ങനെ കഴിച്ചു നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും 599 രൂപക്കാണ് 2 എഗ്ഗും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ചില്ലി ചിക്കനും റൈസും അതുപോലെ തന്നെ വലിയ 2 പീസും മട്ടനൊക്കെ കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ എന്തായാലും ഇതിന് വലിയൊരു രൂപ, ഒരു 1000-ന് മുകളിൽ എന്തായാലും കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ചിട്ട് റൈസ് ഇങ്ങനെ കൊണ്ടുത്തരുന്നുണ്ട്. അതിനോട് തന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ഗ്രേവി ഉണ്ടായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് കൂടി ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അവസാനം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഫിംഗർ ബോളൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് കൈയൊക്കെ അതിലിട്ട് ഇങ്ങോട്ട് കഴുകി.
നമ്മളെ
ബില്ല് എത്രയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് ഇരിക്കുകയാണ്.
എന്താടാ?
അങ്ങനെ ഇരിക്കുക അപ്പോഴേക്കും നമ്മളെ ബില്ല് എത്തിയിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ടിക്കറ്റിൻ്റെ പൈസ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് വന്ന ബില്ല് 662.
സാഫ്രോൺ നെല്ലി ബിരിയാണിക്ക് 599 രൂപ, തങ്കിടി കബാബിന് 409 രൂപയാണ് ചാർജ് ചെയ്തത്.
വലിയ എമൗണ്ട് ഒന്നുമല്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നി.
അപ്പോൾ നമുക്ക് എൻട്രി ഫീസ് 200 രൂപയാണ് വരുന്നത്. ഒരാൾക്ക് 150 രൂപ അതിലെ ഭക്ഷണത്തിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്ക്.
Dupadu, near Subba Reddy college.
അതായത് ആന്ധ്രാപ്രദേശിലാണ് ഇത് വരുന്നത്. മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ.